ഞങ്ങൾ തൃശ്ശൂർ ജില്ലയിൽ നിന്നും ഇരിഞ്ഞാലക്കുട പുല്ലൂർ ഇടവകയിൽ നിന്നാണ് വരുന്നത്. എൻ്റെ പേര് വിനു, ഇതെൻ്റെ ഹസ്ബൻഡ് ഡിനി പോൾ. അപ്പോൾ ചേട്ടനാണ് ഇവിടെ വന്ന് ഉടമ്പടി എടുത്തത്. ഞങ്ങൾ ദുബായിലാണ് വർക്ക് ചെയ്തുകൊണ്ടിരുന്നത്. ഞാൻ ടീച്ചറായിരുന്നു. അപ്പോൾ ഞങ്ങൾക്ക് 9 വർഷമായി കല്യാണം കഴിഞ്ഞിട്ട് കുഞ്ഞുങ്ങളുണ്ടായിരുന്നില്ല. അപ്പോൾ നമ്മൾ 2018 അവസാനം നമ്മൾ കുഞ്ഞുങ്ങളില്ലാത്തത് കൊണ്ട് ഒരുപാട് ട്രീറ്റ്മെൻറ്റും കാര്യങ്ങളൊക്കെ എടുത്തു, കുഞ്ഞുങ്ങളായില്ല. 2018 അവസാനം ആയി കഴിഞ്ഞപ്പോൾ കുഞ്ഞുങ്ങളില്ലാത്തത് കൊണ്ട് ജോലി അവസാനിപ്പിച്ച് നാട്ടിലേക്ക് പോന്നു ട്രീറ്റ്മെൻറ്റ് എടുക്കാനായിട്ട്. അങ്ങനെ ആദ്യം ഒരുപാട് നാട്ടിൽ വന്ന് ട്രീറ്റ്മെൻറ്റുകളും കാര്യങ്ങളൊക്കെ നോക്കിയെന്നുണ്ടെങ്കിലും നമുക്ക് കുഞ്ഞുങ്ങളൊന്നും ആയില്ല. 2019 ആദ്യമായിട്ട് ഇവിടെ പലരും പറഞ്ഞൊക്കെ കേട്ട് പിന്നെ കൃപാസനം പത്രമൊക്കെ വായിച്ച് അതിലെ സാക്ഷ്യങ്ങളൊക്കെ കണ്ടിട്ട് ആദ്യമായിട്ട് 2019 നമ്മൾ ഇവിടെ ഉടമ്പടി എടുക്കാനായിട്ട് വരുന്നത്. അപ്പോൾ ഞങ്ങൾക്ക് അതിനെക്കുറിച്ച് വലിയൊരു വിശ്വാസം ഉണ്ടോയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ മറ്റുള്ളവർ പറഞ്ഞുള്ളൊരു വിശ്വാസം ഉണ്ടായിരുന്നുള്ളൂ. ഇവിടെ വന്നു, ഞങ്ങൾ ഉടമ്പടി എടുത്തു. ഫസ്റ്റ് ജൂണിലാണ് വന്നത്. ജൂലൈ മാസം തന്നെ ഞാൻ കൺസീവായി, പ്രഗ്നൻ്റായി എന്നുണ്ടെങ്കിലും 7 മാസം കംപ്ലീറ്റ് ആയി കഴിഞ്ഞപ്പോൾ അത് അബോർഷനായിട്ട് പോയി. അപ്പോൾ ഞങ്ങൾക്ക് ഇവിടെ വന്ന് ഉടമ്പടി എടുത്ത് ഒരു കുഞ്ഞിനെ കിട്ടിയെന്നുണ്ടെങ്കിലും അത് പോയല്ലോ, എന്തുകൊണ്ട് അമ്മ മാതാവ് ഇങ്ങനെ ഒരു കാര്യം ചെയ്തു, ഇവിടെ വന്ന് ഉടമ്പടി എടുത്തിട്ട് നടന്നില്ലേ എന്നുള്ളൊരു സംശയം ഞങ്ങൾക്ക് വന്നു. അത് കഴിഞ്ഞ് നമ്മൾ പിന്നെ പ്രാർത്ഥനകളും കാര്യങ്ങളൊക്കെ തുടർന്നുകൊണ്ട് പോയി എന്നുണ്ടെങ്കിലും പിന്നെ ആ ഒരു വിശ്വാസം വീണ്ടും വന്നത് പിന്നെയും കുഞ്ഞുങ്ങൾ ഒരു വർഷത്തിന് ശേഷം പിന്നെയും കുഞ്ഞുങ്ങളൊന്നും ആവാതിരുന്ന് കഴിഞ്ഞപ്പോൾ ഞങ്ങൾ വീണ്ടും ഇവിടെ വരാനായിട്ട് ശ്രമിച്ചു. അപ്പോൾ അത് കൊറോണ സമയമായിരുന്നു, അതുകൊണ്ട് ഞങ്ങൾക്ക് ഇവിടെ വരാനായിട്ട് സാധിച്ചില്ല. അവസാനം ഒരുപാട് നിരാശയിലും എല്ലാ പ്രതീക്ഷകളും നഷ്ടപ്പെട്ട് ഞങ്ങൾ ഓൺലൈനായിട്ട് ഉടമ്പടി എടുത്തു. വീണ്ടും ഇവിടെ വന്ന് ഞങ്ങൾക്ക് നല്ല ആരോഗ്യവും ആയുസ്സും ഒക്കെയുള്ളൊരു നല്ലൊരു കുഞ്ഞിനെ നൽകുകയാണെങ്കിൽ എന്തായാലും അമ്മ മാതാവിൻ്റെ ഇവിടെ വന്ന് ഞങ്ങൾ എന്തായാലും സാക്ഷ്യപ്പെടുത്താം എന്ന് പറഞ്ഞുകൊണ്ട് ഞങ്ങൾ ഉടമ്പടി ഓൺലൈനായിട്ട് എടുത്തു. 2 മാസം കഴിഞ്ഞപ്പോൾ ഞാൻ വീണ്ടും പ്രഗ്നൻ്റായി. അപ്പോൾ ഹസ്ബൻഡ് ഇവിടെ വന്നു. പിന്നെ ഉടമ്പടി ഞങ്ങൾക്ക് തൈലവും കാര്യങ്ങളും എല്ലാം ഞങ്ങൾ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു. ഒരുപാട് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നുണ്ടായിരുന്നു. രാവിലെ 5:30-ക്ക് എണീറ്റ് കറക്റ്റ് ഞങ്ങൾ ആ സമയത്ത് തന്നെ പ്രാർത്ഥിക്കുമായിരുന്നു. വൈകിട്ട് കുടുംബ പ്രാർത്ഥന കഴിഞ്ഞ് വൈകിട്ടത്തെ പ്രാർത്ഥനയും ഞങ്ങൾ പ്രാർത്ഥിക്കുമായിരുന്നു. പ്രാർത്ഥനകൾ തുടർന്നുകൊണ്ടേയിരുന്നു. ഫസ്റ്റ് മന്ത് ഞങ്ങൾ സ്കാനിങ്ങിന് ചെന്നു. അപ്പോൾ ഞങ്ങളുടെ കല്യാണം കഴിഞ്ഞിട്ട് 11 വർഷമായിട്ടുണ്ടായിരുന്നു. ഫസ്റ്റത്തെ മന്ത് സ്കാനിങ്ങിന് ചെന്ന് കഴിഞ്ഞപ്പോൾ എനിക്ക് ചെറിയൊരു ബ്ലീഡിങ് പോലെ വന്നു. സ്കാനിങ്ങിന് ചെന്ന് കഴിഞ്ഞപ്പോൾ അവിടുത്തെ ഡോക്ടർ പറഞ്ഞു, ഈ കുഞ്ഞിനെ കിട്ടാനായിട്ട് സാധ്യത കുറവാണ്, കാരണം പ്ലാസൻ്റ യൂട്രസിൽ നിന്ന് ഓൾറെഡി വിട്ടാണ് നിൽക്കുന്നത്. ഈ ഹോസ്പിറ്റലിൽ ഞങ്ങൾക്ക് എന്തായാലും ഇത് ഏറ്റെടുക്കാനായിട്ട് പറ്റില്ല, ഓൾറെഡി ഒരു കുഞ്ഞ് നഷ്ടപ്പെട്ടു, ഇത് രണ്ടാമത്തെ ഇതായതുകൊണ്ട് നിങ്ങൾക്ക് എന്തായാലും റിസ്ക് എടുക്കണ്ട, വേറെ ഏതെങ്കിലും ഹോസ്പിറ്റലിലേക്ക് പൊക്കോളാൻ പറഞ്ഞു. ഞങ്ങൾ പിന്നത്തെ ദിവസം തന്നെ ഞങ്ങൾ ആസ്റ്റർ മെഡിസിറ്റി ചേരനല്ലൂർ അവിടെ പോയി. ഡോക്ടർ പറഞ്ഞു നമുക്കൊന്ന് സ്കാൻ ചെയ്ത് നോക്കാം. അപ്പോഴൊക്കെ ഞങ്ങൾ ഉടമ്പടി തൈലവും വെഞ്ചിരിച്ച ഉപ്പും തേനും എല്ലാം ഉപയോഗിച്ച് ഞങ്ങൾ പ്രാർത്ഥിച്ചുകൊണ്ടേ ഇരിക്കുന്നുണ്ടായിരുന്നു. പിന്നത്തെ ദിവസം വൈകിട്ടായി കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ സ്കാനിങ് കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ഡോക്ടർ പറഞ്ഞു, ഇതിൽ മുന്നത്തെ സ്കാനിങ് റിപ്പോർട്ടിൽ കാണുന്ന പോലെയുള്ള പ്രശ്നങ്ങളൊന്നും കാണുന്നില്ല, യൂട്രസ് പ്ലാസൻ്റ ഒന്നും വിട്ടുപോകുന്നതായിട്ട് കാണുന്നില്ല, ചെറിയൊരു ബ്ലീഡിങ്ങിൻ്റെ ഇതേ ഉള്ളൂ. ഒരാഴ്ച കഴിയുമ്പോൾ നമുക്ക് ഒന്നും കൂടി നമുക്ക് സ്കാൻ ചെയ്ത് നോക്കാം, എന്നിട്ട് നമുക്ക് തീരുമാനിക്കാം എന്താ ചെയ്യേണ്ടതെന്ന്. അപ്പോഴും ഞങ്ങൾക്ക് കൃപാസനം പേപ്പറും കാര്യങ്ങളൊക്കെ കറക്റ്റായിട്ട് ഞങ്ങളുടെ കൈകളിൽ ഓരോരുത്തർ വഴി കിട്ടിക്കൊണ്ടിരുന്നു. ഞങ്ങളതിൽ സാക്ഷ്യങ്ങൾ വായിച്ചു. എന്തായാലും നമുക്കും ഇവിടെ വന്ന് സാക്ഷ്യം പറയണം എന്നുള്ള ഒരു ഉറച്ച തീരുമാനം ഞങ്ങളെടുത്തു. തൈലവും പിന്നെ തേനും എല്ലാം ഞങ്ങൾ ഉപയോഗിച്ചുകൊണ്ടേയിരുന്നു. ഉടമ്പടി പ്രാർത്ഥനകളൊന്നും ഞങ്ങൾ മുടക്കിയില്ല, അത് എത്തിച്ചുകൊണ്ടേയിരുന്നു. ഒരാഴ്ച കഴിഞ്ഞു വീണ്ടും സ്കാൻ ചെയ്തു. ഡോക്ടർ പറഞ്ഞു ആ ബ്ലീഡിങ്, യൂട്രസിലുണ്ടായിരുന്ന ബ്ലീഡിങ് കംപ്ലീറ്റ് ആയിട്ട് ഇപ്പം മാറിപ്പോയിട്ടുണ്ട്, എന്നാലും ബെഡ് റെസ്റ്റും കാര്യങ്ങളും വേണം. അങ്ങനെ ബെഡ് റെസ്റ്റ് കാര്യങ്ങളൊക്കെ ഞാൻ കംപ്ലീറ്റ് ബെഡ് റെസ്റ്റ് ആയിരുന്നു 8-ാം മാസം വരെ. അപ്പോൾ എല്ലാ മാസവും ഞങ്ങൾ വീട്ടിൽ നിന്നൊന്നും പുറത്തിറങ്ങണില്ല, ബെഡ് റെസ്റ്റ് ആണെങ്കിലും എല്ലാ മാസവും കറക്റ്റായിട്ട് ഉടമ്പടി പത്രം ഞങ്ങൾക്ക് കിട്ടുമായിരുന്നു. ആരെങ്കിലുമൊക്കെ വഴി ഞങ്ങൾക്ക് കിട്ടുമായിരുന്നു. അതിലെ സാക്ഷ്യങ്ങളും കാര്യങ്ങളൊക്കെ ഞങ്ങൾക്ക് വായിക്കുമായിരുന്നു. എനിക്ക് ഒരുപാട് ടെൻഷനായിരുന്നു. ഫസ്റ്റ് ഒരു കുഞ്ഞ് പോയത് കൊണ്ട് ഇതും നഷ്ടപ്പെടുമോ, ഇനി അമ്മ വീണ്ടും ഒരു പരീക്ഷണം കൂടി ഞങ്ങളുടെ ജീവിതത്തിൽ വരുമോ എന്നുള്ളത്. പക്ഷേ ഹസ്ബൻഡ് എന്നോട് പറഞ്ഞു, ഇല്ല, ഇതിലെ സാക്ഷ്യങ്ങളൊക്കെ വായിച്ച് നോക്ക്, ഒരുപാട് കുഞ്ഞുങ്ങളില്ലാത്തവർക്ക് കുഞ്ഞുങ്ങളെ കിട്ടിയിട്ടുണ്ട്, നമുക്ക് എന്തായാലും ഇത് കഴിയുമ്പോൾ സാക്ഷ്യം പറയണം. അങ്ങനെ 8-ാം മാസം എനിക്ക് വീണ്ടും ലേബർ പെയിൻ വന്നു. ലേബർ പെയിൻ വന്നു കഴിഞ്ഞാൽ അറിയാം, കുഞ്ഞിനെ പിന്നെ നമുക്ക് പിടിച്ചു നിർത്താനായിട്ട് പറ്റില്ല ലേബർ പെയിൻ വന്നു കഴിഞ്ഞാൽ. അപ്പോഴും ഞങ്ങൾ പ്രാർത്ഥിച്ചു. പിന്നെ അത് കഴിഞ്ഞ് തൈലവും എല്ലാം വെച്ച് പ്രാർത്ഥിച്ച് 9-ാം മാസം കറക്റ്റ് ആയി കഴിഞ്ഞപ്പോഴാണ് ഒരു നോർമൽ ഡെലിവറി വഴി ഒരു പെൺകുഞ്ഞ്, ഞങ്ങൾക്ക് ഫസ്റ്റ് നഷ്ടപ്പെട്ടത് ഒരു പെൺകുഞ്ഞാണ്. അന്ന് തുടങ്ങി എൻ്റെ മനസ്സിൽ ആഗ്രഹം ഉണ്ടായിരുന്നു ഒരു പെൺകുഞ്ഞ്, ദൈവം എന്താണോ തരണേ മാതാവ് വഴി അത് ഞങ്ങൾ സ്വീകരിക്കും. പക്ഷെ ആ നഷ്ടപ്പെട്ടു പോയതൊരു പെൺകുഞ്ഞായതുകൊണ്ട് ഞങ്ങൾക്ക് ഒരു രണ്ടാമത് ഇപ്പോൾ ജനിച്ചതും ഒരു പെൺകുഞ്ഞാണ്. അതും നല്ല ആരോഗ്യവും ഒക്കെയുള്ള വേറെ ഒരു പ്രശ്നങ്ങളും ഇല്ലാതെ നോർമൽ ഡെലിവറി വഴി ഞങ്ങൾക്ക് ഒരു പെൺകുഞ്ഞിനെ അമ്മ മാതാവ് വഴി ഈശോ വഴി ഞങ്ങൾക്ക് നൽകി. ഇപ്പോൾ കുഞ്ഞിന് 1.25 വയസ്സായി. അപ്പോൾ ജനിച്ച ഉടനെ ഞങ്ങളുടെ കുഞ്ഞ് കരഞ്ഞില്ല. അപ്പോഴും ഡോക്ടർ പറഞ്ഞു അവസാനം ഒരുപാട് കോംപ്ലിക്കേഷൻസ് ഉണ്ടായിരുന്നു, ഒരിക്കലും ആ കുഞ്ഞിനെ ഒരു സെക്കൻഡ് വ്യത്യാസത്തിലാണ് ഞങ്ങൾക്ക് നഷ്ടപ്പെട്ടാനേ. എന്നാലും ആ ഡോക്ടറും അമ്മ മാതാവിൻ്റെ വലിയൊരു ഭക്തിയായിരുന്നു. ഞങ്ങളോട് പറഞ്ഞുകൊണ്ടേ ഇരിക്കുമായിരുന്നു, നീ മാതാവിൻ്റെ അടുത്ത് പ്രാർത്ഥിച്ചാൽ മതി, നടക്കും നടക്കുമെന്ന് ഡോക്ടറും ഞങ്ങളുടെ അടുത്ത് പറഞ്ഞുകൊണ്ടേ ഇരിക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ ഒക്ടോബർ 21-ാം തീയതി മാതാവിൻ്റെ ജപമാല മാസം ഒക്ടോബർ 21-ാം തീയതി നോർമൽ ഡെലിവറി വഴി എനിക്ക് നല്ല ആരോഗ്യമുള്ള ഒരു കുഞ്ഞിനെ അമ്മ മാതാവ് തന്ന് അനുഗ്രഹിച്ചു. ഇപ്പോൾ ഞങ്ങൾ ഈ സാക്ഷ്യം ഒരുപാട് പേരോട് പറയുകയും ഞങ്ങൾക്കിപ്പോൾ വെഞ്ചിരിച്ച വസ്തുക്കളിൽ ഒരുപാട് വിശ്വാസമായി. ഇപ്പോൾ ഞങ്ങൾ എവിടെ പോവുകയാണെങ്കിലും കുഞ്ഞിൻ്റെ സംരക്ഷണത്തിന് വേണ്ടിയിട്ട് ഞങ്ങൾ കുഞ്ഞിൻ്റെ കാലിലും നെറ്റിയിലൊക്കെ വെഞ്ചിരിച്ച എണ്ണയും വസ്തുക്കളൊക്കെ ഉപയോഗിക്കുകയും എല്ലാ ദിവസവും ഞങ്ങൾ 5:30 ഇപ്പോഴും ഞങ്ങൾ പ്രാർത്ഥന ചൊല്ലി പ്രാർത്ഥിക്കുകയും ചെയ്യും. ഒരുപാട് കുടുംബാംഗങ്ങളോട് ഇത് പറയുക വഴി അവരും ഒരുപാട് നമ്മളുടെ ഒരുപാട് വിശ്വസിച്ച് ഇതിലേക്ക് കടന്നു വരാനും ഒക്കെ അമ്മ മാതാവ് ഞങ്ങളെ അനുഗ്രഹിച്ചു.